നമസ്കാരം. എല്ലാവരെയും സുദർശനം അസ്ട്രോളജിയുടെ ശനിയുടെ മാറ്റം എന്ന വിഷയത്തിലേക്ക് നിങ്ങളേവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഞാൻ സുദർശനം ജ്യോത്സ്യർ കവലയൂർ. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒമ്പതാം തീയതി രാത്രി പത്ത് നാൽപ്പതിന് കുംഭൻ രാശിയിൽ നിന്നും ശനി നമുക്ക് മീനൻ രാശിയിലേക്ക് പകരുകയാണ്. അങ്ങനെ പകരുമ്പോൾ ഏതെല്ലാം രാശിക്കാർക്കാണത് ഗുണകരമായിട്ട് വരുന്നതും ദോഷമായിട്ട് വരുന്നതൊക്കെ ഒന്ന് നമുക്ക് ചർച്ച ചെയ്യാം. മേടൻ രാശി മുതൽ നമുക്ക് ഇപ്പോൾ വരുന്ന വൃശ്ചികൻ രാശി വരെയുള്ളവരുടെ ഫലങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ കർക്കിടകൻ രാശി വരെയുള്ള ഫലങ്ങൾ അപ്ലോഡ് ചെയ്ത് നേരത്തെ ചെയ്തിട്ടുണ്ട്. ചെറിയൊരു ഗ്യാപ്പ് വന്നു. ഇനിയിപ്പോൾ അങ്ങോട്ട് ചിങ്ങൻ രാശി മുതലുള്ള ഫലങ്ങളങ്ങോട്ട് എല്ലാവർക്കും കിട്ടും. നമുക്കിനിയിപ്പോൾ പറയാൻ പോകുന്നത് ധനുരാശിയുടേതാണ്. ധനുരാശി എന്ന് പറയുമ്പോഴത്തേക്ക് മൂലവും പൂരാടവും ഉത്രാടത്തിൻ്റെ ആദ്യ പാദവും വരുന്ന മൂലൻ രാശിക്ക് സംബന്ധിച്ചിടത്തോളം എത്രത്തോളം ശനി നമുക്ക് ദോഷമാണ്. പക്ഷെ അവർക്കിപ്പോൾ കണ്ടകശനിയായിട്ടാണ് ഈ വരുന്നത്. കണ്ടകശനി, ഏഴര ശനി, ജന്മശനി, അഷ്ടമശനി എന്നൊക്കെ കേൾക്കുമ്പോൾ എല്ലാവരും ഒരേ കണക്ക് ഭയപ്പെടേണ്ട കാര്യങ്ങളൊന്നും അതിനകത്തില്ല. പിന്നെ ചിലവർക്കെല്ലാം കുറച്ച് ദോഷം ചെയ്യും അതുണ്ട്. പിന്നെ ജീവിതം എന്ന് പറയുമ്പോൾ തന്നെ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളാണെന്ന് കൂടി മനസ്സിലാക്കി ജീവിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഭയപ്പാടിൻ്റെ അവകാശവും ഇല്ല. ഈ നമുക്കൊരു ഒരു ജാതകനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാളെ ജന്മം കൊണ്ട് കിട്ടുന്നതായ ഗുണങ്ങളും ദോഷങ്ങളും അതിൽ തന്നെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അതായത് അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ജാതകമുള്ളവരെ സംബന്ധിച്ചോളം സൂക്ഷ്മമായി ഗണിച്ച ജാതകങ്ങളാണെന്നുണ്ടെങ്കിൽ ഏകദേശ രൂപം തന്നെ അതിനകത്ത് കാണിച്ചിരിക്കും. യോഗങ്ങളെ കൊണ്ടും ഇന്ന ഇന്ന ഗ്രഹസ്ഥിതികൾ ഗ്രഹാണാം സൂചയന്തീതി എന്നുള്ളത് വെച്ചുകൊണ്ട് ഗ്രഹങ്ങൾ അതിനെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഒരു വ്യക്തി ഇന്നതായി തീരണം, ഇന്നതാകണം എന്നൊക്കെയുള്ള അയാളുടെ ജീവിതത്തിൽ മറ്റെന്തെല്ലാം അടിച്ചു മറിച്ചിടാൻ ശ്രമിച്ചിരുന്നാലും ചിലപ്പോൾ അത് നടക്കാതെ അയാൾ ഒരേ ഇതിൽ പൊയ്ക്കൊണ്ടിരിക്കും. അങ്ങനെയുള്ള വ്യക്തികളെയൊക്കെ നമുക്ക് സമൂഹത്തിൽ കാണാൻ കഴിയും. എന്നാൽ തന്നെയും നമുക്ക് ആ കണ്ടകശനിയോ ചാരവശാൽ വരുന്നതായ കണ്ടകശനിയൊക്കെ എങ്ങനെയാണ് നമുക്ക് ദോഷകരമായി ബാധിക്കുന്നത് നമുക്കൂടെ ചർച്ച ചെയ്യാം. ശനി ഒരു രാശിയിൽ വരുമ്പോൾ രണ്ടര വർഷമാണ് നിൽക്കുന്നത്. അതിൽ രണ്ടര വർഷത്തിൽ നമുക്ക് ഏകദേശം ഇരുപത് മാസം വരെ, അതായത് മുപ്പത് മാസം എന്ന് പറയുമ്പോൾ രണ്ടര മാസം വരെ, ഇരുപത് മാസം വരെ ആ ശനി അത്ര നോട്ടടിച്ചങ്ങനെ പോകാനും അവസാനത്തെ പത്ത് മാസങ്ങളാണ് ദോഷം കൂടുതൽ ചെയ്യാൻ ഇടവരുന്നത് എന്നുള്ളത് കൂടി ഈ അവസരത്തിൽ അറിഞ്ഞിരിക്കുക. പക്ഷെ കണ്ടകശനി വന്ന ഉടനെ എല്ലാ ദോഷങ്ങളും നമുക്ക് വന്നു ചേരുമെന്നുള്ള ഭയപ്പെടൊന്നും വേണ്ട. പിന്നെ ഉണ്ടെങ്കിൽ തന്നെ ഈ എന്തെങ്കിലും ഒരു ഇപ്പോൾ അസുഖം ഉണ്ടെന്ന് പറഞ്ഞാൽ ഉടനെ നമ്മൾ ആ അസുഖം വെച്ചുകൊണ്ട് ചികിത്സ പിന്നെ മനപ്രയാസപ്പെട്ടിരിക്കുകയാണോ ചെയ്യുന്നത്, അതിന് ചികിത്സ ചെയ്ത് ക്രമേണ ക്രമേണ അതിന് മാറ്റം വരുത്തുകയും ഏതൊരു വിഷയത്തെ സംബന്ധിച്ചും നമുക്ക് അദൃശ്യമായ ഏതൊരു നമ്മുടെ ആഗമ സിദ്ധാന്തം പറയുന്നത് ഏതൊരു രോഗങ്ങളെ സംബന്ധിച്ചും അദൃശ്യമായ ചില പൈശാചിക ദൃഷ്ടികൾ ഉണ്ടാകുമെന്നാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനാണ് മരുന്നും മന്ത്രവും എന്നൊക്കെ സൂചിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ ജന്മാന്തർകൃതം പാപം വ്യാധിരൂപേണ ജായതേ തശാന്തിരൗഷധൈർദാനൈർ ജപഹോമാർച്ചനാദിഭി എന്നാണ്. അതിനു വേണ്ടിയാണ് ജപം, ദാനം, ഹോമം, അർച്ചന, ദാനം മുതലായിരിക്കുന്ന കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. അതെല്ലാം നമ്മളെ കൊണ്ട് കഴിയുന്ന കഴിവനുസരിച്ച് ഓരോരുത്തരും ചെയ്തുകൊള്ളുക. കണ്ടകശനിയുടെ ഫലം കൊണ്ട് നമുക്കിനി പറയാം. കണ്ടകശനി എന്ന് പറയുന്നത് നാലാമത്തെ രാശിയിൽ വരുമ്പോൾ കൂടുതൽ അതിന് മാതൃ മാതുല ഭാഗിനീയോ സുഹൃതാംഗോ വേശ്മശയ്യാസന ക്ഷേത്രാണാമഭി വാഹനസ്യ ച വിപത്ത് എന്നാണ് എൻ്റെ സൂചന. അമ്മ, അമ്മാവൻ, ശേഷകാരൻ, മാതൃ മാതുല ഭാഗിനേയോ സുഹൃതാ സുഹൃത്തുക്കൾ, നാൽക്കാലികൾ, ഗൃഹം, ശയ്യക്കിടക്ക, വാഹനം, കിണർ തുടങ്ങിയിരിക്കുന്നതും ദേശങ്ങളും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ കണ്ടകശനിയുടെ വിഷയം. സുഹൃത്ത് ഭാര്യാതിർ വിപ്രയുക്ത എന്നുള്ള സംഹിതാവചനം അനുസരിച്ച് നമുക്ക് ഈ പറയുന്ന ദോഷങ്ങൾ, അതായത് സുഹൃത്തുക്കൾ, ഭാര്യ, കുടുംബ ബന്ധങ്ങൾ, അതിനകത്തൊക്കെ ദോഷം ചെയ്യാം. മാതാവ് വരെ നമുക്ക് ചിലപ്പോൾ ശത്രുവായിട്ട് വരാം. ആ മാതൃമരണങ്ങളോ മാതൃ മാതാവിന് തുല്യമായിരിക്കുന്ന ആൾക്കാരുടെ ദുഃഖങ്ങളൊക്കെ ആ സമയത്ത് സംഭവിക്കാം. ഇങ്ങനെയൊക്കെ പിന്നെ സുഹൃത്തുക്കൾ, നേരത്തെ പറഞ്ഞതുപോലെ നാൽക്കാലികൾ, പിന്നെ ജലാശയങ്ങൾ നിർമ്മിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളും ഒക്കെ സംഭവിക്കാം. പിന്നീട് വരുന്നതെന്ന് പറഞ്ഞാൽ ഗൃഹനിർമ്മാണങ്ങളും കാര്യങ്ങളുമൊക്കെ വരാം. പക്ഷെ അതിനൊക്കെ തടസ്സങ്ങൾ സംഭവിക്കാം. ഇതൊക്കെ വിശേ വിശേഷിച്ച് ഒരു ഗ്രഹം ഉണ്ടാക്കിയിട്ട് ഈ കണ്ടകശനി വരുന്ന സമയമാകുമ്പോഴത്തേക്ക് നമ്മൾ താമസിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ആ ഗ്രഹം കൊടുത്ത് മറ്റൊന്നിലേക്ക് പോകാൻ ശ്രമിക്കുക, പലതിനും ശ്രമിച്ചിട്ട് നടക്കാതിരിക്കുക, ഭൂമി സംബന്ധമായ തർക്കങ്ങളോ കാര്യങ്ങളോ സംഭവിക്കുക, വിശേഷിച്ചും പിന്നെ മറ്റൊന്നുള്ളത് പോലീസ് കേസോ വ്യവഹാരത്തിലൊക്കെ മുന്നോട്ട് പോകാനുള്ള സാധ്യതകൾ, സാമ്പത്തികമായ നഷ്ടങ്ങളും മനപ്രയാസവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ടകശനിയുടെ ഫലത്തിൽ നമുക്കൂടെ വിദേശവാസത്തിനുണ്ടാകുന്ന തടസ്സങ്ങൾ അവിടെ നിന്ന് തിരിച്ച് വരേണ്ടി വരുന്നു. അവിടെ ഒരു ഒരു ചഞ്ചലാവസ്ഥ സൃഷ്ടിക്കുകയോ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് പോകാനോ ഒക്കെയുള്ള ശ്രമങ്ങളും അതുകൊണ്ടുണ്ടാകുന്ന ദുരിതങ്ങളും നമുക്ക് സംഭവ വരാവുന്നതാണ്. അപ്പോൾ ഇതിൽ ഇവിടെ നമുക്ക് അല്പം ഒരു വിഷയമുള്ളത്, ഒരാശ്വാസമായിട്ടുള്ളത്, ഇത് വ്യാഴക്ഷേത്രത്തിൽ വരുന്നു എന്നുള്ള ഒരു ഗുണം കൂടി നമുക്കവിടെ ഉണ്ട്. ഇപ്പോഴീ ഈ പറയുന്ന നാലില് രാഹു എന്നൊരു ഗ്രഹവും നിൽക്കുന്നുണ്ട്. ഏകദേശം കുറച്ച് ഫലങ്ങളെല്ലാം രാഹുവും ചെയ്യാറുണ്ട്. ആ രാഹു മൂന്നിലേക്ക് വരുന്നത് നല്ലതാണ്. രാഹു പറന്നോട്ടാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് മെയ് മാസത്തിൽ ഈ രാഹു അവിടെ നിന്ന് ഇങ്ങോട്ട് മാറുന്നുണ്ട്. അത് ഓക്കെ. അങ്ങനെ ആ രാഹു ദോഷമല്ല. ശനി ഈ പറഞ്ഞ കണക്ക് ആദ്യമേ ദോഷം ചെയ്യണമെന്നില്ല, അതിൻ്റെ അവസാന കാലങ്ങളിലാണ് കൂടുതൽ ദോഷകർത്താവായിട്ട് മാറുന്നത്. ഇവിടെ ഇതിനെല്ലാം ഉപരിയായിട്ട് ചൊവ്വ എന്നൊരു ഗ്രഹം ജൂൺ മാസം ഏഴാം തീയതി ചിങ്ങൻ രാശിയിലേക്കും ഇരുപത്തെട്ടാം തീയതി തുലം ജൂലൈ മാസം ഇരുപത്തെട്ടാം തീയതിയോടുകൂടി ആ ഗ്രഹം വന്നിട്ട് കന്നിരാശിയിലേക്കൊക്കെ മാറുകയും അത് സെപ്റ്റംബർ മാസം പതിമൂന്നാം തീയതി വീണ്ടും പിന്നെ അടുത്ത രാശിയിലേക്ക് പോവുകയും ചെയ്യും. ഇപ്പോൾ ഇവിടെ ഈ ചിങ്ങൻ രാശി വരുമ്പോഴത്തേക്ക് മീനത്തിൽ നിൽക്കുന്ന ശനിയെ ഈ ചൊവ്വ വീക്ഷിക്കും. കന്നിരാശിയിൽ വരുമ്പോഴും സപ്തമ ദൃഷ്ടിയുണ്ട്. ഈ രണ്ട് ദൃഷ്ടികളെയും സംബന്ധിച്ചിടത്തോളവും കന്നിരാശിയിൽ വരുമ്പോൾ സംഭവിക്കുന്ന അഗ്നിമാരുത സംയോഗം ദൃഷ്ടിയും ശുഭമല്ല പോൽ എന്നുണ്ട്. അതുപോലെ തന്നെ ചിങ്ങൻ രാശി നിൽക്കുമ്പോൾ അത് ഈ ഈ ചൊവ്വ എന്ന് പറയുന്നത് ശനിയുമായി ശത്രുഗ്രഹങ്ങളാണ്. അപ്പോൾ ആ ശത്രുഗ്രഹത്തിൻ്റെ ദൃഷ്ടി ഇതിൽ വരുന്നത് കൂടുതൽ ദോഷകർത്താക്കളാക്കും. അതും ജൂൺ മാസം ഏഴിന് മേലെ സെപ്റ്റംബർ മാസം പതിമൂന്നാം തീയതി വരെയുള്ള ആ മാറ്റങ്ങൾ ഇതിന് ദോഷ. അപ്പം ഞാനിവിടെ ഈ ശനിയുടെയും കണ്ടകശനിയുടെ ഫലങ്ങൾ പറയുമ്പോൾ ഈ ഫലങ്ങൾ പറയുമ്പോൾ നമ്മൾ ഇതും കൂടെ ലിങ്ക് ചെയ്ത് പറഞ്ഞെങ്കിൽ മാത്രമേ ആ ദോഷകാലങ്ങൾ ഇന്ന ഇന്ന കാലങ്ങൾ വരുമ്പോൾ നമുക്ക് ശ്രദ്ധിക്കപ്പെടാനുള്ള ഒരു അവസരം ഉണ്ടാവും. അപ്പോൾ എന്തെങ്കിലും ഒരു കാര്യത്തിലേക്കൊക്കെ ഒരുങ്ങാൻ ശ്രമിക്കുമ്പോഴേ ഇന്ന കാലങ്ങൾ കൂടി ഒന്ന് പരിശോധിച്ചിട്ട് പോകണം. അതിൽ വിശ്വസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം മതി, അല്ലാത്തവർക്ക് ഇതൊന്നും നോക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ വിശ്വസിക്കുന്നവർക്ക് ആ ഗ്രഹങ്ങളെ സംബന്ധിച്ച് ഗ്രഹങ്ങളുടെ ഗ്രഹ മാറ്റങ്ങളും ഗ്രഹസ്ഥിതികളും ഒക്കെയാണ് മനുഷ്യനെ സ്വാധീനിക്കുന്നത് എന്ന് വിശ്വസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ ആകാം, അങ്ങനെ ചെയ്തുകൊള്ളുക. ഇങ്ങനെ ചെയ്തിട്ട് ഇപ്പം ഇങ്ങനെയുള്ള ദോഷങ്ങൾ എന്ത് സംഭവിക്കുക? കണ്ടകശനിയുടെ കൂടെ ഈ ചൊവ്വയുടെ ദോഷങ്ങളൂടെ വരുമ്പോൾ ചൊവ്വ ആയുധകാരകൻ, അതായത് ശസ്ത്രകാരകനാണ്, ശത്രുകാരകനാണ്. വിശേഷിച്ചും ഭൂമി കാരകത്വം ഈ ഗ്രഹത്തിനുണ്ട്, സഹോദരകാരകത്വമുണ്ട്. ഇങ്ങനെയുള്ളതായ ആൾക്കാരും തമ്മിലുണ്ടാകുന്നതായ ദോഷങ്ങളും പിന്നെ സഹോദരന്മാരുടെ ശത്രുതയോ മറ്റുള്ള ശത്രുതയോ വ്യവഹാരത്തിന് കൂടുതലാക്കം കൊടുക്കുകയോ ഇങ്ങനെയൊക്കെ ചെയ്യാം. അപ്പം ഇങ്ങനെയൊക്കെ ദോഷങ്ങളും സൗഹൃദ പിന്നെ ഭ്രാതാവും ഭൂമിയും സത്വം യുദ്ധം ശത്രുക്കളായുധം എന്നുള്ള ഫലങ്ങളുള്ളതുകൊണ്ട് അവിടെ ആത്മദുഃഖത്തിനും ആ ആയുധഭയ ആയുധഭയത്തിനുമൊക്കെ അവിടെ സാധ്യതയുണ്ട്. ചില രോഗാവസ്ഥകളിലൊക്കെ ഇരിക്കുന്നവർക്ക് ചിലപ്പോൾ ശസ്ത്രക്രിയയൊക്കെ നടന്നെന്നൊക്കെ. ഇങ്ങനെയൊക്കെയാണ് കണ്ടകശനിയുടെയും ചൊവ്വയുടെയൊക്കെ ഫലങ്ങൾ നമുക്ക് അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ ഈ കണ്ടകശനിയെ മാത്രം പിടിച്ച് നമുക്ക് പറയുമ്പോഴത്തേക്ക് വ്യാഴക്ഷേത്രത്തിലായതുകൊണ്ട് അതിൻ്റെ ഗുണഫലങ്ങൾ ലേശം നമുക്ക് സബ്സിഡി അനുവദിച്ചിരിക്കാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി നമ്മൾ പരിശോധിക്കേണ്ടി വേണം. അപ്പോൾ പൊതുവിൽ നോക്കിയാൽ കണ്ടകശനി ദോഷം തന്നെയാണ് എന്നുള്ളതാണ്. ഇവിടെ നമുക്ക് എന്തെങ്കിലും ആശ്വാസം ലഭിക്കുന്നതിന് ജന്മം കൊണ്ട് കിട്ടിയിരിക്കുന്നതായ ഏതെങ്കിലും ജാതകസ്ഥിതി അതിൻ്റെ യോഗങ്ങളും യോഗാനുഭവങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അതിൽ നമുക്ക് മോചനം കുറച്ചുകൂടെ ഒരു മാറ്റം, വലുതായിട്ട് ദോഷമൊന്നും വലുതായിട്ട് അനുഭവിക്കാതെ തന്നെ പോകാൻ സാധ്യതയുണ്ട്. അതൊക്കെ നമ്മൾ ജാതക പരിശോധന ചെയ്യുമ്പോഴേ ഇതൊക്കെ അറിയാവൂ. അങ്ങനെ താല്പര്യമുള്ളവരെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെന്നുള്ള അങ്ങനെ കൂടെ പരിശോധിച്ചുകൊള്ളുക. എന്തായാലും നിങ്ങൾക്ക് ഈ പറയുന്ന കണക്ക് പലർക്കും ആ വിവാഹങ്ങളൊക്കെ വിവാഹം നടക്കാതെ പോവുക, വിവാഹം ആലോചിച്ച് വിഘ്നപ്പെടുക, ഒരു നിശ്ചയം വരെ നടത്തി ചിലപ്പോൾ ആ വിവാഹ പിന്നെ ആ ബന്ധം മുന്നോട്ട് പോകാതെ ഒക്കാതെ വരിക, ഇതെല്ലാം ഇതിൽ നിന്നും ആവിർഭവിക്കുന്ന പല കാര്യങ്ങളുമായിരിക്കും. കണ്ടകശനി കാലത്ത് കഴിയുന്നത്ര വീട് വെച്ച് പാലുകാച്ച് കയറാതിരിക്കാൻ ശ്രമിക്കുന്നത് നല്ലതാണ്. പുതിയ വാഹനങ്ങൾ എടുക്കുകയും കൊടുക്കുകയും ചെയ്യുമ്പോഴും അവിടെ നഷ്ടങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. അത് കൂടുതലും ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് പകുതിക്ക് ശേഷമായിരിക്കാം കൂടുതലായിട്ടങ്ങനെ വരാനുള്ള സാധ്യത വരുന്നത്. ഇങ്ങനെ നിങ്ങളൊരു കാര്യം ചെയ്യുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിനെന്താണ് പരിഹാര മാർഗങ്ങൾ നമ്മൾ ചിന്തിച്ച് ചെയ്യുക. അപ്പോൾ അതിന് നമ്മൾ ശനീശ്വര മന്ത്രം കൊണ്ട് നിങ്ങൾ ദിവസവും കാലത്തും വൈകിട്ടും നിങ്ങൾ ഒന്ന് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുന്നത് കൊള്ളാം, നല്ലതാണ്. നീലാഞ്ജന സമാഭാസം രവിപുത്ര യമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം തം നമാമി ശനീശ്വരം എന്നുള്ള മന്ത്രം നിങ്ങൾ ചൊല്ലുക. ആ ചൊല്ലി കാലത്തും വൈകിട്ടുമായിട്ട് നമ്മൾ കുറച്ച് ആവർത്തിച്ച് ചൊല്ലുന്നത് വളരെ നല്ലതാണ്. വിശേഷിച്ചില്ലെങ്കിൽ ശനിയാഴ്ച ദിവസം ശനിവാരവ്രതം നോക്കി ശനിയാഴ്ച രാവിലെ ആറരയ്ക്ക് ഏഴരയ്ക്കോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ സംബന്ധിച്ച് ആറേ മുക്കാൽ ഏഴേ മുക്കാലിനകത്തും അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെല്ലുമ്പോഴത് ആ ഉദയം മുതൽ ഒരു മണിക്കൂർ കണക്കാക്കിക്കൊണ്ട് നിങ്ങൾ ശനിയാഴ്ച ശനിയുടെ കാലഹോരയിൽ ശാസ്ത്രക്ഷേത്രത്തിൽ പോയി നീരാഞ്ജന വിളക്ക് പായസം അർച്ചനാദി കാര്യാദികളും നമസ്കാരങ്ങളും വിശേഷിച്ച് നിങ്ങൾ നിങ്ങൾ അഞ്ച് പ്രദക്ഷിണവും ചെയ്ത് പ്രാർത്ഥിക്കുക. ഇത് കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് പോവുക. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.